ഹായ് ഹലോ, നമ്മുടെ Aamis Style Alcove കുറച്ച് മെറ്റീരിയൽ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കാണാം. അപ്പോൾ മെറ്റീരിയൽസ് കണ്ടാലോ, ഞാനെല്ലാം ഓരോ പീസ് എടുത്തിട്ടുള്ളൂ പാൻറ്റും ടോപ്പും അടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ മെറ്റീരിയൽസ് കാണാം. ഇതാണ് ഒരു ഡിസൈൻ കേട്ടോ, ഒരു ലീഫ് ഡിസൈൻ വന്നിട്ട് ഇത് ഇങ്ങനെ കുറേ ഒരു ഫ്ലവർ ഡിസൈനൊക്കെ ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ. ഇത് വന്നിട്ട് ഓറഞ്ച് കളർ കേട്ടോ, നല്ല നല്ല ഓറഞ്ച് കളറാണ്, വൈറ്റ് ഫ്ലവേഴ്സൊക്കെ ആയിട്ട് വന്നിട്ടുള്ളതാണ്. അതിൻ്റെ തന്നെ ഒരു ഗ്രീൻ കളർ കേട്ടോ, ഒരു ഗ്രീൻ കളറ് വൈറ്റ് ഫ്ലവേഴ്സൊക്കെ വന്നിട്ട്. പിന്നെ ഒരു വയലറ്റ് കളറ്, അതിലൊരു വൈറ്റ് ഡിസൈന്, ഒരു ഫ്ലവറിൻ്റെയോ ഒരു ഡിസൈൻ വന്നിട്ടുണ്ട്. പിന്നെ വന്നിട്ടുള്ളത് ഒരു ബ്ലൂ, പെപ്സി ബ്ലൂ കളറ്, അതിലും വൈറ്റ് ഡിസൈന്. നമ്മൾ ആ ഓറഞ്ചും ഗ്രീനും കണ്ടില്ലേ, അതിൻ്റെ തന്നെ കേട്ടോ. ഇത് നമ്മുടെ ആ വയലറ്റിൻ്റെ കളർ ചേഞ്ചാണ്, ഗ്രീൻ. നമുക്ക് പാൻറ്റും ടോപ്പും അടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതൊക്കെ. പിന്നെ ഒരു മെഹന്തി ഗ്രീനാണോ മസ്റ്റാർഡ് യെല്ലോയോ, അങ്ങനെ ഒരു കളർ കേട്ടോ അത്. പിന്നെ അതിൻ്റെ തന്നെ ഒരു കളർ ചേഞ്ചാണ്, നമ്മൾ ഡാർക്ക് ബ്ലൂവും വൈറ്റും കൂടി വന്നിട്ട് കേട്ടോ, അങ്ങനെ ഒരു കളറ് പാൻറ്റും ടോപ്പിനും വേണ്ടിയിട്ട്. പിന്നെ വന്നിട്ടുള്ളത് അതേ കളർ തന്നെ, അതിൻ്റെ പാൻറ്റിൻ്റെ ഡിസൈനിനും ചെറിയൊരു വ്യത്യാസമുണ്ട്, ലീഫ് ഡിസൈനിനും ചെറിയൊരു വ്യത്യാസമുണ്ട്. പാൻറ്റ് ഇതാണ്, ആ ചെറിയതല്ല, നല്ല വ്യത്യാസമുണ്ട്. അങ്ങനെ പിന്നെ അതിൻ്റെ കളർ ചേഞ്ച് നമ്മൾ ഫസ്റ്റ് കണ്ടതിൻ്റെ അതുപോലെ തന്നെ അതിലൊരു ചെറിയ ഡിസൈനിൽ വ്യത്യാസം വന്നിട്ടുണ്ട്. പിന്നെ വന്നിട്ടുള്ളത് അജ്രക്കിൻ്റെയാണ് കേട്ടോ. അജ്രക്കിൻ്റെ റെഡ് കളർ, അതിൻ്റെ ബ്ലാക്ക്. ഇത് നമുക്ക് നൈറ്റി ആയിട്ടും നൈറ്റി ഫ്രോക്കായിട്ടും ടോപ്പായിട്ടൊക്കെ സ്റ്റിച്ച് ചെയ്യാം. നല്ല അടിപൊളിയാണ്, നല്ല കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ. പിന്നെ വന്നിട്ടുള്ളത് ഒരു ഓറഞ്ച് കളറ്, അതിൽ ഒരു ലീഫ് ഡിസൈൻ പോലെ വന്നിട്ടുണ്ട്. അങ്ങനെ അതിൻ്റെ കളർ ചേഞ്ച് ഒരു ഇതാ ഈ കളർ.
ഓക്കെ, ഇനി വന്നിട്ടുള്ളത് ഇതൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു കലംകാരി ഡിസൈനാണോ, അങ്ങനെയല്ലേ ഇതിന് പറയാ, അങ്ങനെയാണ് തോന്നുന്നു കേട്ടോ. അത് പിന്നെ വന്നിട്ടുള്ളത് നമ്മുടെ അജ്രക്കിൽ തന്നെ വന്നിട്ടുള്ള മറ്റേ അതിലൊരു ചെറിയ ഡിസൈൻ വ്യത്യാസമുണ്ട്. ഡാർക്ക് ബ്ലൂ ആണ് കേട്ടോ. നമുക്ക് പെട്ടെന്ന് കണ്ട ബ്ലാക്ക് പോലെയൊക്കെ തോന്നും, പക്ഷെ ഡാർക്ക് ബ്ലൂ ആണ്. പിന്നെ ഞാൻ 4 സെറ്റ് അടിക്കാൻ വേണ്ടിയിട്ട് എടുത്തതാണ്. നമുക്കൊരു ഓർഡർ ഉണ്ട് 4 സെറ്റ് അടിക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ സ്ഥിരം കസ്റ്റമറാണ്, അപ്പോൾ അവർ പറഞ്ഞിട്ട് എടുത്തതാണ്. ഇതാണ് ഇതിൻ്റെ ടോപ്പ് വന്നിട്ട്. ടോപ്പ് ഇതാ 4 സെറ്റ്. പാൻറ് വന്നിട്ട് ഇതാണ് കേട്ടോ, ഈ കളറാണ്. ഇതാണ് പാൻറ് ടോപ്പും കൂടി. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഒരു കുഞ്ഞു ബിസിനസ്സാണ്. അപ്പോൾ വലിയൊരു ആഗ്രഹമൊക്കെ ഉണ്ട് കേട്ടോ, ഒരു യൂണിറ്റായിട്ട് തുടങ്ങണം, സ്വന്തമായിട്ടൊരു ബ്രാൻഡ് തുടങ്ങണം എന്നൊക്കെ ഒരു ആഗ്രഹമുണ്ട്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ഈ കുഞ്ഞു ബിസിനസ്, ഞാൻ മാത്രമേ ഉള്ളൂ സ്റ്റിച്ച് ചെയ്യാൻ. അപ്പോൾ ഈ കുഞ്ഞു ബിസിനസ് തുടങ്ങിയിട്ടൊരു 4-5 വർഷമായി. നൈറ്റി ഫ്രോക്കാണ് കേട്ടോ ഏറ്റവും കൂടുതൽ സെയിലായിരിക്കുന്നത്. നൈറ്റി ഫ്രോക്ക്, ടോപ്പുകൾ നമുക്ക് പോസ്റ്റൽ സർവീസും കൊറിയർ സർവീസ് DTDC വഴിയൊക്കെ ഞാൻ അയച്ചു കൊടുക്കും. ജസ്റ്റ് മെഷർമെൻറ്റ്സൊക്കെ ഒന്ന് ഏകദേശം പറഞ്ഞു തന്നാൽ മതി. എല്ലാം അയച്ചു കൊടുത്തതൊക്കെ എല്ലാവരും നല്ല റിവ്യൂസൊക്കെ തന്നിട്ടുണ്ട്. എനിക്ക് ബാംഗ്ലൂരിലോട്ട്, പിന്നെ ഈറോഡ്, തെങ്കാശി അവിടേക്കൊക്കെ ഓർഡർ വന്നിട്ടുണ്ട് കേട്ടോ. റിലേറ്റീവ്സ് വഴിയൊക്കെ തന്നെയാണ്. അപ്പോൾ അവരൊക്കെ എടുത്തിട്ട് നല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സ്ഥിരം കസ്റ്റമേഴ്സ് ഉണ്ട്. ഞാൻ ഫസ്റ്റ് അടിച്ചു കൊടുത്തവരൊക്കെ സ്ഥിരമായിട്ട് എൻ്റെ കയ്യിൽ നിന്ന് തന്നെ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുക്കാം. നമ്മൾ വാട്സപ്പ് വഴിയാണ് ഓർഡേഴ്സൊക്കെ എടുക്കുന്നത്. അപ്പോൾ വാട്സപ്പ് നമ്പർ കൊടുക്കുക, അതിലേക്കൊന്ന് ജസ്റ്റ് മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ നമ്മുടെ Malayalam Easy Cooking ചാനലാണ്. നമ്മൾ കുക്കിംഗ് വീഡിയോസാണ് ഏറ്റവും കൂടുതൽ ചെയ്തിരിക്കുന്നത്. പിന്നെ കുറച്ചൊന്ന് തിരക്കായിട്ട് ഞാൻ വീഡിയോസൊക്കെ ഒന്ന് കുറഞ്ഞു. കാരണം സ്റ്റിച്ചിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല തിരക്കായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കുക്കിംഗ് വീഡിയോസൊക്കെ ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. ഇനി നല്ല രീതിയിൽ കുക്കിംഗ് വീഡിയോസും നമ്മുടെ സ്റ്റിച്ചിങ്ങും മോഡൽസും പുതിയ മെറ്റീരിയൽസിൻ്റെ അപ്ഡേഷനും എല്ലാമായിട്ട് എല്ലാം കൂടെ മിക്സഡ് ആയിട്ടൊരു വീഡിയോ ചെയ്യണമെന്നാണ് കേട്ടോ ആഗ്രഹം. മെറ്റീരിയൽസ് വെച്ചിട്ട് എനിക്ക് വന്ന ഓർഡറുകളൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ട് ഞാൻ മോഡൽസൊക്കെ കാണിച്ചിട്ടൊരു വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ കാണാം. ബായ്.